പരിശീലിപ്പിക്കിതാക്കളെ ശരിയായ രീതിയിൽ കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്ന ശിക്ഷ ഇവിടെ വരണം എന്നാലോ രക്ഷ അതെ കൈ വെട്ടണം കാല് വെട്ടണം അല്ല ഒക്കത്തില്ല ഇവിടെയല്ലേ അസഹിക്കുവോ എന്റെ ഞാൻ അസഹിക്കുവോ എനിക്ക് താമരശ്ശേരി പോലെ ഞാൻ പോയിരുന്നു താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചെ എന്ത് മര്യാദയാണ് കാണിച്ചിരിക്കുന്നത് എന്ത് വര്യാദ സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും അർഹികളർത്തണം ശിക്ഷിക്കാൻ പറ്റത്തില്ല എന്താ രാമേന്ദ്രകുമാർ പ്രതികരിക്കാൻ തന്നെ വന്നാൽ മുന്നേ സഹായിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് വന്നു കാണും ശരിയല്ലേ ചെയ്യുന്നത് അങ്ങനെ പിടിച്ച് ജയിലിലാക്കിട്ടോ ചെലവ് ചെറുപ്പത്തിന് ും വണ്ടിരത്തില്ല ഒരു രാഷ്ട്രത്തിന്റെ മതത്തിലും ഇല്ല ഇത് ശരിയല്ല ചെയ്യുന്നത് അത്രയേ ഉള്ളത് എനിക്ക് പറയാം വേറെ ഒന്നും എനിക്ക് പറയുന്നില്ല കണ്ണീരാണ് കുട്ടി നമ്മൾ എന്റെ കുട്ടിയാണെന്ന് അറിയൂലേ എന്റെ കുട്ടിയാ സമ്മതിച്ചോ അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാണ് ഇത് ശരിയല്ല ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷപ്പെടുത്തെങ്കേ ഈ കേരളം നന്നാകത്തുള്ളൂ ശരിക്ക് ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുന്നത് അത്രേയുള്ള എനിക്ക് പറയുന്നത്